ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ കേസിൽ പ്രിന്റു മഹാദേവിനെ തേടി ബി ജെ പി നേതാവിന്റെ വീട്ടിൽ റെയ്ഡ്. ബി ജെ പി നേതാവ് സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലാണ് പോലീസ് പരിശോധന. നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, എവിടെയാണ് ഇയാളുടെ വീട്?
അജിംസ്, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ചാനൽ ചർച്ചയിലാണ് ഇത്തരത്തിൽ printu mahadev രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയത്. തുടർന്ന് വിഷയത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് K P C C secretary advocate T R Pranakumar സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വെടിയുണ്ട വീഴുമെന്ന പ്രിന്റുവിന്റെ പ്രസ്താവനയ അതീവ ഗൗരവമുള്ളതാണെന്ന്, ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അടിയന്തരമായി അന്വേഷിക്കണമെന്നും ഈ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ശ്രീകുമാർ സി സി നൽകിയ പരാതിയിൽ തൃശൂർ പേരാമംഗലം പോലീസ് ഈ പ്രിന്റുവിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഈ ബി ജെ പി നേതാവിന്റെ വീട്ടിൽ പരിശോധന നടക്കുന്നത്. ഈ തൃശൂർ ടൗണിൽ തന്നെയുള്ള ബി ജെ പി നേതാവായ സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലാണ് നിലവിൽ പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രിന്റു ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ ഭാഗമായി പ്രിന്റുവിനെ കണ്ടെത്താനുള്ള ഭാഗമായാണ് നിലവിൽ ഇത്തരത്തിൽ ബി ജെ പി നേതാവിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നത്. അജിംസ്.